നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 18 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ട്രംപിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്ന മോദി സർക്കാർ. റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയതായുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയെ ഇന്ത്യൻ പരമാധികാരത്തിനുമേലുള്ള കടന്നുകയറ്റമെന്ന് വിശേഷിപ്പിക്കാനാകൂ. ഈ ധിക്കാരത്തോട് ശക്തമായി പ്രതികരിക്കാൻ തയ്യാറാകാത്ത മോദി സർക്കാർ അമേരിക്കയ്ക്ക് കീഴടങ്ങുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് വിവിധ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയതോടെയാണ് ഇന്ത്യക്ക് ഗണ്യമായ ഇളവുകളോടെ റഷ്യ ക്രൂഡ് ഓയിൽ നൽകാൻ തുടങ്ങിയത്. മാറിയ ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനുള്ള പ്രധാന അവസരമായി ഇതിനെ ഇന്ത്യ കണ്ടത് സ്വാഗതാർഹം തന്നെ. എണ്ണ ഉപഭോഗത്തിന്റെ കാര്യത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ വ്യത്യസ്ത സ്രോതസ്സുകളെ ആശ്രയിക്കുന്നതും രാജ്യ താൽപര്യങ്ങൾക്ക് അനുഗുണം തന്നെ. രാജ്യത്തെ മൊത്തത്തിലുള്ള ഊർജ ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും ഇത് തീർച്ചയായും സഹായിക്കുന്നു. ചെലവ് കുറഞ്ഞതിന്റെ ഗുണം എണ്ണ കമ്പനികൾക്കല്ലാതെ താഴെത്തട്ടിലുള്ള ഉപഭോക്താവിന് ലഭിക്കുന്നുണ്ടോ എന്നത് വേറെ കാര്യം. റഷ്യൻ എണ്ണ വാങ്ങാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇന്ത്യക്കെതിരെ ട്രംപ് അമ്പെയ്തു. എന്നാൽ ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയെ ഇന്ത്യ എണ്ണ വാങ്ങി സഹായിക്കുകയാണെന്നും ഇന്ത്യ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. അതിന് പിന്നാലെയാണ് തന്നോടുള്ള ഫോൺ സംഭാഷണത്തിനിടെ റഷ്യയുമായുള്ള എണ്ണ ഇടപാട് പൂർണ്ണമായും നിർത്തിവെക്കാമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉറപ്പു നൽകിയതായി ട്രംപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞത്. ഇതിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവ് പോലെ മൗനം തുടരുകയാണ്. ട്രംപ് പറഞ്ഞത് കള്ളമാണെന്ന് ഉറക്കെ പറയാനുള്ള ധൈര്യം പോലും നമ്മുടെ ഭരണാധികാരികൾക്കില്ല. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കുകയാണ് രാജ്യത്തിന്റെ ലക്ഷ്യമെന്ന് മാത്രം വിദേശ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞൊഴിഞ്ഞു. ഇന്ത്യക്ക് മേൽ തുറന്ന താരിഫ് യുദ്ധം തുടങ്ങിയ ട്രംപിനെ ഇപ്പോഴും പ്രിയ സുഹൃത്തെന്ന് വിശേഷിപ്പിക്കുന്ന മോദിയുടെ മാനസിക അടിമത്തം രാജ്യത്തിന് എത്രമേൽ അപമാനകരമാണ്. ഇന്ത്യയിലെ കയറ്റുമതിയെ ഗണ്യമായി ബാധിക്കും വിധം തീരുവ അടിച്ചേൽപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു വാക്കുകൊണ്ട് പോലും വിമർശിക്കാതിരിക്കാൻ മോദി കാണിക്കുന്ന ജാഗ്രത അപഹാസ്യമാണ്. 2025 ഏപ്രിൽ 2-ന് അമേരിക്കയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളോട് തീരുവ യുദ്ധത്തിന്റെ ആദ്യഘട്ടം തുടങ്ങിയത്. രാജ്യത്തിന് പുറത്തുനിന്ന് ദേശീയ സുരക്ഷയ്ക്കോ വിദേശ നയത്തിനോ സമ്പദ് വ്യവസ്ഥയ്ക്കോ ഭീഷണി നേരിടുകയാണെങ്കിൽ അതിനെ ഏകപക്ഷീയമായി നേരിടാൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന International Emergency Economic Powers Act നടപ്പാക്കുമെന്ന് ട്രംപ് പറഞ്ഞു. 2024-ൽ 918.4 ശതകോടി ഡോളറിലെത്തിയ അമേരിക്കയുടെ ഗുരുതരവും നിരന്തരവുമായ വ്യാപാര കമ്മിയായിരുന്നു ചുങ്കയുദ്ധത്തിന് ഹേതു.
റഷ്യൻ എണ്ണ വാങ്ങുന്നതിനാൽ ഇന്ത്യക്ക് മേൽ 25% അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനമായിരുന്നു പിറകെ. പിന്നെ അതിന്റെ പേരിലുള്ള ഭീഷണികൾ. ഇന്ത്യ യുദ്ധക്കൊതിയുള്ള രാജ്യമാണെന്ന ചിത്രീകരണം ഒടുവിൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ 9% കുറവ് വരുത്താൻ നിർബന്ധിതമാകുന്ന ദയനീയ സ്ഥിതിയിലാണ് ഇന്ന് നമ്മുടെ രാജ്യം. ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ എല്ലാ ദിവസവും ശരാശരി 17.5 ലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. ആകെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 40 ശതമാനമാണിത്. സെപ്റ്റംബറിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 34 ശതമാനമായി കുറഞ്ഞപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി ഈ സെപ്റ്റംബറിൽ മുൻ വർഷത്തേതിൽ നിന്ന് 6.8% വർദ്ധിച്ചു. അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ മോദി സർക്കാർ വീണ്ടും വീണ്ടും വഴങ്ങുന്നു എന്നതിന്റെ തെളിവാണിത്. ചവിട്ടിത്താഴ്ത്തുന്ന കാലുകളെ തൊഴുന്ന തരത്തിലുള്ള വിധേയത്വം മൂലം രാജ്യമാണ് അപമാനിക്കപ്പെടുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.